ഇങ്ങനെ ഇതൊന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് മിക്സ് പോലെ ആക്കുക. ഓക്കെ, സിമ്പിൾ പരിപാടിയാണ്. നിങ്ങൾക്ക് പുറത്തൊന്നും എടുത്തിടണ്ട, ഒരാളെ സഹായത്തിന് വിളിക്കണ്ട. പിന്നെ കൂളായിട്ട് നമുക്ക് തന്നെ വൃത്തിയാക്കുകയും ചെയ്യാം. ഫംഗസ് മറ്റേ എന്താ പറയുക, പൂപ്പെല്ലാം പിടിച്ചതെല്ലാം മൊത്തം പോയി. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള കടക്ക, അതായത് മെത്ത എന്ന് പറയും, bed. ഇതിന്റെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ പിന്നെ കുട്ടികളൊക്കെ മൂത്രയിച്ച് കഴിഞ്ഞാൽ, പിന്നെ എന്താ പറയുക വെള്ളം പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ എന്താ പറയുക ഒരു 6-7 മാസമെല്ലാം ആകുമ്പോൾ ക്രമേണ സ്മെല്ലടിക്കാൻ തുടങ്ങും. പിന്നെ എന്ന് പറഞ്ഞാൽ എന്താ പറയുക വെള്ളമൊക്കെ തട്ടിക്കാൻ ഞാൻ പറ്റില്ലേ, പൂപ്പൊക്കെ പിടിക്കും. അപ്പോൾ അത് വൃത്തിയാക്കാൻ ഭയങ്കര പണിയാണ്. ചില ചില ബെഡെല്ലാം വെച്ചാൽ വലിയ ബെഡെല്ലായിരിക്കും. അപ്പോൾ അതെടുത്ത് പുറത്തിടാൻ കുറച്ച് പണിയായിരിക്കും. പിന്നെ അത് മാത്രമല്ല, കുറച്ചും കൂടെ ഈ വെയിലത്തൊക്കെ ഇടാന്ന് വെച്ചാൽ മഴക്കാലത്തെല്ലാം ഡബിൾ റിസ്ക്കാണ്. കാരണം മഴക്കാലത്തൊന്നും എടുത്ത് ഉണക്കാടാൻ കഴിയില്ല. അപ്പോൾ പറയാം മഴക്ക് കുറച്ചും കൂടി ഈ ബെഡെല്ലാം ഫുൾ പൂപ്പായിരിക്കും. അപ്പോൾ മൊത്തത്തിലൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ അത് സിമ്പിളായിട്ട് വൃത്തിയാക്കാനുള്ള ഒരു അടിപൊളി ടിപ്സാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് തന്നെ വീട്ടിൽ നിന്ന് തന്നെ ഉള്ളിൽ തന്നെ ചെയ്യാൻ പറ്റും. കാരണം എനിക്ക് അറിയുന്ന കാര്യമില്ല, ചില ബെഡൊന്നും പുറത്തെടുത്തിടാൻ കഴിയില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ചില ആൾ വലിയ ബെഡായിരിക്കും, അപ്പോൾ അത് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അത് സിമ്പിളായി വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഐഡിയ ഞങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ എന്നും പറയുമ്പോൾ ആദ്യം നമ്മൾ വീഡിയോ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ സാധനം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് പോകാം. അപ്പോൾ നമുക്കതിന് വേണ്ട സാധനം എന്ന് പറഞ്ഞാൽ പൗഡർ ഇല്ലേ, സാധാരണ വീട്ടിലുള്ള പൗഡർ. ഓക്കെ, രണ്ടാമത് വേണ്ടത് വെച്ചാൽ ബോറിംഗ് പൗഡർ, അതായത് ക്യാരംസ് കളിക്കുന്ന പൗഡർ ഇല്ലേ, അതാ വേണ്ടത്. മൂന്നാമത് ഈ ഒരു ബ്രഷ്. ഈ മൂന്ന് സാധനം വെച്ച് നമുക്കിങ്ങനെ സിമ്പിളായിട്ട് bed വൃത്തിയാക്കുകയും ചെയ്യാം, കിടിലായിട്ട് ക്ലീനായും ചെയ്യും, നല്ല സ്മെല്ലായിരിക്കും, പിന്നെ അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ അത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കാണിച്ചു തരാം. ഈ പൗഡർ എന്ന സംഭവം ഇങ്ങനെ മൊത്തത്തിലൊന്ന് ഇങ്ങനെ വിതറുക. ഓക്കെ, നൈസായിട്ടൊന്ന് വിതറിയാൽ മതി. ഇതാ നൈസായിട്ട് ഇങ്ങനെ ജസ്റ്റ് വിതറുക. സിമ്പിൾ പരിപാടിയാണ്. നിങ്ങൾക്ക് പുറത്തൊന്നും എടുത്തിടണ്ട, ഒരാളെ സഹായത്തിന് വിളിക്കണ്ട. പിന്നെ കൂളായിട്ട് നമുക്ക് തന്നെ വൃത്തിയാക്കുകയും ചെയ്യാം. ഫംഗസ് മറ്റേ എന്താ പറയുക പൂപ്പെല്ലാം പിടിച്ചതെല്ലാം മൊത്തം പോവുകയും ചെയ്യും. ഓക്കെ, ഒരു പ്രശ്നവുമില്ല. ഈ പൗഡർ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ, ഓക്കെ, കണ്ടില്ലേ, ഇത്ര പണിയുള്ളൂ. അതിനുശേഷം നമ്മുടെ ബോറിംഗ് പൗഡറല്ലേ, പൗഡർ അത് ഇതേപോലെ കുറച്ച് ഇതാ ഒരു മിനിറ്റ്, ഇതേപോലെ ഇതിൻ്റെ മേലൊന്ന് ജസ്റ്റ് ഇതാ ഇതൊന്നിങ്ങനെ മിക്സ് ആക്കി കൊടുക്കുക. ഓക്കെ, കഴിഞ്ഞില്ലേ, വളരെ സിമ്പിൾ. എന്നിട്ട് അതിനുശേഷം നമ്മളിത് സിമ്പിളായിട്ട് വൃത്തിയാക്കി എടുക്കുക. ആദ്യം പറയാ, അലർജീൻ്റെ പ്രശ്നമുള്ള ആളുണ്ടെങ്കിൽ മൂക്കിന് ടവലിട്ട് ചെയ്താൽ മതി. അത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ആദ്യം ഒന്നിങ്ങനെ ഇതൊന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് മിക്സ് പോലെ ആക്കുക. ഓക്കെ, കഴിഞ്ഞില്ലേ. കുറച്ച് ജാസ്തി എല്ലാം ജാസ്തി ഇട്ടോ, അത് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, എന്നിട്ട് ഇതിനോട് നല്ല വൃത്തിയായിട്ട് ബ്രഷ് ചെയ്താ ഇതാ. ആദ്യം പറയുന്നുണ്ട്, പൊടിൻ്റെ അലർജിയുള്ള പ്രശ്നമുള്ള ആളെല്ലാം ഒന്ന് മൂക്കിനട്ടിക്കോ. ഇതാ നല്ല വൃത്തിയായിട്ട് എടുക്കുക. കടക്കാറില്ലാതെ കണ്ടീഷനായി നിങ്ങളെ പൂപ്പും പോവും. ഓക്കെ, നല്ല വൃത്തിയായി കിട്ടി ചെയ്യും. ആരെയും നമ്മൾ വിളിക്കുകയും വേണ്ട, മുലയ്ക്കുകയും വേണ്ട, അറിയില്ല വേണ്ടാലും പറഞ്ഞ പോലെ ഒരാവശ്യമില്ല. സിമ്പിളായിട്ട് ഇതാ കണ്ട, ഇത്രേ പണിയുള്ളൂ. നിങ്ങൾ വേണമെങ്കിൽ ജാസ്തി ജാസ്തി ഇട്ടാ ആദ്യം പറഞ്ഞു. ഇതാ നല്ല പൂപ്പും പോവും, മറ്റുള്ള കച്ചറി അതെല്ലാം പോയി ചെയ്യും. ഓക്കെ, കാണുന്നില്ലേ? സിമ്പിളായി മനസ്സിലായല്ലോ. ഇതാ വൃത്തിക്കിനെ എടുക്കുക. അത് കാരണമുള്ള രോഗങ്ങൾ മറ്റുള്ള പ്രശ്നങ്ങളൊന്നും നമുക്ക് ഉണ്ടാവുകയും ചെയ്യില്ല. ഇതിൽ വളരെ സിമ്പിളാണ്, ആർക്കും വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ കാര്യങ്ങൾ വളരെ കൃത്യമായി മനസ്സിലാകുന്ന വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇട്ട് എല്ലാവരും പറയുക. ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവിധ.